അസ്സലാമു അലൈക്കും. വളരെ സങ്കടപ്പെട്ടുള്ള ഒരു മരണവാർത്തയാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. 24 വയസ്സുള്ളൂ കേട്ടോ ഈ ഒരു മോക്ക്. ഫാത്തിമ തസ്നിയ എന്നാട്ടോ മോളുടെ പേര്. വയനാട് കൽപ്പറ്റയിലേക്ക് ഈ മോള് ഹെൽത്ത് ക്ലബിന്റെ ഒരു മീറ്റിങ്ങിന് പോവുകയായിരുന്നു. അവർ വരുന്ന വഴിയിൽ ആറാം മൈൽ പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് വണ്ടി സ്കൂട്ടിമേലായിരുന്നു പോയിരുന്നത്. താഴ്ന്ന് പോകുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ എത്തിയപ്പോൾ താഴോട്ട് സ്കൂട്ടി അങ്ങോട്ട് മറിഞ്ഞിട്ട് ഈ മോളാണെങ്കിൽ ഈ മോളെ ജീവിതകഥ കേട്ടാൽ ഭയങ്കര സങ്കടം കേട്ടോ. ഒരുപാട് തോറ്റ് തോറ്റ് ഞാനൊരു ഡോക്ടറായി എന്ന് പറയും കേട്ടോ. കാരണം ഈ മോൾ അത്രയ്ക്ക് കഷ്ടപ്പെട്ട് പഠിച്ച് ഒക്കെ MBBS ആവണമെന്നില്ല ആ ഒരു ഇതുണ്ടായിരുന്നു. കാരണം ഓളെ ഉമ്മാക്ക് സുഖമില്ലാത്തത് കൊണ്ട് ഉമ്മ അങ്ങനെ എല്ലാ ഡോക്ടർമാരും കൈ ഒഴിഞ്ഞിട്ടും കോഴിക്കോട് നിംസത്തെ ഡോക്ടർ പറഞ്ഞു ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടർ മറ്റുള്ള ഡോക്ടർമാരൊക്കെ കരഞ്ഞു, കഴിയൂല ഇനി രക്ഷപ്പെടുത്താൻ പറ്റില്ല പറഞ്ഞിട്ട് ആ ഡോക്ടറാണ് ഇവളമ്മാനെ രക്ഷപ്പെടുത്തിയത് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് അവൾ എനിക്ക് എന്തായാലും ഡോക്ടറാണ് അങ്ങനെ ഇവളൊരു മനസ്സിൽ ഒരു തന്നെയാണ് കേട്ടോ. അത് നമുക്കങ്ങനെയാണല്ലോ, എന്തെങ്കിലും നമുക്ക് ആഗ്രഹം ഉണ്ടായാൽ നമ്മളത് സാധിപ്പിക്കുമല്ലോ അല്ലേ. കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ MBBSന് പഠിക്കണ കുട്ടിയാണ് കേട്ടോ. അങ്ങനെ വയനാട്ടിൽ നിന്ന് മടങ്ങുമ്പോൾ അങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, അങ്ങനെ മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മോൾക്ക് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. മാതാപിതാക്കൾക്കും കുടുംബങ്ങൾക്കും ക്ഷമയും സമാധാനവും നൽകട്ടെ. മഞ്ചേരി ഭാഗത്താണ് കേട്ടോ അവരുടെ വീട്. സലാമിന്റെ മകളാണ്. ഈ മോൾക്ക് MBBSന് കിട്ടിയിട്ടൊക്കെ ഹൈദരാബാദിക്ക് ജോലിക്ക് പോകാൻ ഉമ്മാനിട്ട് പോകാൻ ബുദ്ധിമുട്ടായ കാരണം അങ്ങനെയൊക്കെ ഒരുപാട് കഥകളുണ്ട് കേട്ടോ ഈ ഒരു മോളത് പറയുകയാണെങ്കിൽ. എന്ത് പറയണേ, ഈ മോളെല്ലാ ആഗ്രഹങ്ങളും നിറവേറുന്ന മുമ്പ് തന്നെ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകേണ്ടി വന്നു. നല്ലൊരു എന്താ പറയുക, നല്ലൊരു കുട്ടിയായിരുന്നു കേട്ടോ. അള്ളാഹു ഈ മോൾക്ക് സ്വർഗം കൊടുക്കട്ടെ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.